പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന നീർത്തട വികസന പദ്ധതി വിജയകരമായി നടപ്പാക്കിയ ഇടുക്കി അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന് അവാർഡ് ലഭിച്ചു.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് വഴി നടപ്പിലാക്കിയ പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചത്. P M K S Y പ്രകാരം അനുവദിച്ച പന്ത്രണ്ട് കോടി ഏഴ് ലക്ഷം രൂപയിൽ എൺപത് ശതമാനവും ചെലവഴിച്ചാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗീകാരം നേടിയത്. ജൻഭാഗിദാരി കപ്പും ഇരുപത് ലക്ഷം രൂപയുമാണ് പുരസ്കാരമായി ലഭിച്ചത്.
കേന്ദ്ര ഗവൺമെൻറ് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന എന്ന് പറയുന്ന പദ്ധതിയിൽപ്പെടുത്തി Kerala സംസ്ഥാനത്തിൽ P M K S Y പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട പഞ്ചായത്തായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തു. ശുദ്ധജലത്തിന് ലഭ്യത ഉറപ്പുവരുത്തുക, കാർഷിക ജലസേചന പ്രവർത്തനങ്ങൾക്ക് ജലലഭ്യത ഉറപ്പുവരുത്തുക എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ഈ ഫണ്ട് കൊണ്ട് നമ്മൾ ഏകദേശം എൺപത് ശതമാനത്തിലധികം ഉറുപ്പി ഇപ്പം തന്നെ വിനിയോഗിച്ചു കഴിഞ്ഞു. ബാലൻസ് വരുന്ന തുക മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ തന്നെ തന്നെ നമ്മൾ ഉപയോഗിക്കും. കൂടാതെ ഈ പദ്ധതി ഇത് Kerala ത്തിൽ വളരെ നല്ല നിലയിൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വളരെ നല്ല നിലയിലും Kerala ത്തിലും വളരെ നല്ല നിലയിൽ നടത്തിയ നടത്തി എന്നുള്ളതുകൊണ്ട് അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന് ജൻ ഭാഗീദാരി അവാർഡ് നമുക്ക് ലഭിക്കുകയുണ്ടായി.
നാച്ചുറൽ റിസോഴ്സസ് മാനേജ്മെന്റ് സിസ്റ്റം ഫലപ്രദമായി നടപ്പിലാക്കുകയും ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തു. സ്വാശ്രയ സംഘങ്ങൾക്ക് വായ്പകൾ നൽകി. കോഴി വളർത്തൽ, കാലി വളർത്തൽ എന്നിവ പ്രോത്സാഹിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ നടപ്പിലാക്കിയ പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചത്. ആദിവാസി ഉന്നതികളിൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ വഴി കാർഷിക സമൃദ്ധി സാധ്യമാക്കി.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് P M K S Y. ഈ പദ്ധതിയിൽ ആകെ അടങ്കൽ തുക എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് കോടി ഏഴ് ലക്ഷം രൂപയാണ്. അതിൻ്റെ എഴുപത് ശതമാനത്തോളം തുകയും നമ്മൾ ഈ നാളിതുവരെ ചെലവഴിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജലസമ്പുഷ്ടത വർദ്ധിപ്പിക്കുകയും അത് നീർത്തട മേഖല വികസിപ്പിച്ചെടുക്കുകയുമാണ്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിച്ചിരിക്കുന്നത് ഈ അടിമാലി പഞ്ചായത്തിന് കീഴിലുള്ള വിവിധങ്ങളായ ട്രൈബൽ കോളനികളിൽ നടപ്പിലാക്കിയിട്ടുള്ള വിവിധ നീർത്തട പദ്ധതികളിലൂടെയാണ്.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പെട്ടിമുടി, കുതിരയിളക്കുടി, മച്ചിപ്ലാവുകുടി, ചാറ്റുപാറക്കുടി, കുഞ്ചിപ്പെട്ടിക്കുടി എന്നിവിടങ്ങളിൽ കാർഷിക പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കി. ജലസംരക്ഷണ പദ്ധതികളും കാർഷിക സഹായ പദ്ധതികളും നടപ്പിലാക്കി. തരിശായി കിടന്നിരുന്ന ഗോത്രഗ്രാമങ്ങളിൽ നെൽകൃഷി ആരംഭിച്ചു. നീർത്തട പദ്ധതികളുടെ ഭാഗമായി പടുതാക്കുളങ്ങളും കനാലുകളും നിർമ്മിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളും പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.